بسم الله الرحمن الرحيم.
الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. لقد من الله على المؤمنين إذ بعث فيهم رسولا من أنفسهم يتلو عليهم آياته ويزكيهم ويعلمهم الكتاب والحكمة وإن كانوا من قبل لفي ضلال مبين.
സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധി കൽപ്പനകൾക്ക് വിധേയരായി പരമാവധി തഖ്വയോടെ ജീവിക്കണമേ എന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു.
അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു ജീവിതം നയിക്കാനും ഈമാനോടെയുള്ള ഒരു മടക്കത്തിനും അള്ളാഹു നമുക്കെല്ലാം തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലേക്ക് പ്രവേശിക്കുകയാണ്, മദീന പള്ളിയിലേക്ക്. അപ്പോൾ വഖൗമുൻ യദ്കുറൂന അല്ലാഹ, ഒരു സംഘം ആളുകൾ സ്വഹാബത്ത് അള്ളാഹുവിനെ ദിക്ർ ചെയ്തും ദുആ ചെയ്തും അവർ പള്ളിയിലുണ്ട്. വഖൗമുൻ യതദാക്കറൂനൽ ഫിഖ്ഹ, മറ്റൊരു സംഘമാവട്ടെ അവർ ആളുകൾക്ക് ഫിഖ്ഹ് പഠിപ്പിച്ചു കൊടുത്തോണ്ടിരിക്കുന്നു, ഒപ്പം അവരും പഠിച്ചുകൊണ്ടിരിക്കുന്നു. അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹു ആണ് ഈ സംഭവം നമുക്ക് റിപ്പോർട്ട് ചെയ്തു തരുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ പ്രവേശിച്ചപ്പോ ഈ കാഴ്ച കാണുന്നു. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി പറഞ്ഞു, കിലൽ മജ്ലിസൈനി ഇലാ ഖൈരിൻ, ഈ രണ്ട് മജ്ലിസുകളും ഖൈറിന്റെ മജ്ലിസുകളാണ്. അമ്മല്ലദീന യദ്കുറൂന അല്ലാഹ വയസ്അലൂന റബ്ബഹും, ഇതിലൊരു കൂട്ടർ അള്ളാഹുവിനെ ദിക്ർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, റബ്ബിനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്, അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫഇൻ ശാഅ അഅതാഹും വഇൻ ശാഅ മനഅഹും, അള്ളാഹു അവർക്ക് ഉദ്ദേശിച്ചാൽ അവർ ചോദിച്ചത് കൊടുക്കും, ഇനി അള്ളാഹ് വേണ്ടാന്ന് വെച്ചാൽ അള്ളാഹു അത് തടഞ്ഞു വെക്കുകയും ചെയ്യും. രണ്ടാമത്തെ സംഘത്തെ ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തി. വഹാഉലാഇ യുഅല്ലിമൂന അന്നാസ വയതഅല്ലമൂൻ, അടുത്ത സംഘം, നിങ്ങളിൽ ഒരു കൂട്ടർ ആളുകൾക്ക് ദീൻ പഠിപ്പിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്, എന്നിട്ട് പഠിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ ഇന്നമാ ബുഇസ്തു മുഅല്ലിമൻ, ഞാൻ ഒരു അധ്യാപകനായിട്ടാണ് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്, ഞാനൊരു മുഅല്ലിമാണ്, ഞാനൊരു നബിയാണ്, റസൂലാണ്, അതിലുപരി അല്ലെങ്കിൽ അതോടൊപ്പം ഞാനൊരു മുഅല്ലിമാണ്, എന്നെ അള്ളാഹു നിയോഗിച്ചിട്ടുള്ളത് ഒരു അധ്യാപകനായിട്ടാണ്. ഇത്രയും പറഞ്ഞ ശേഷം പ്രവാചകൻ പറഞ്ഞു, വഹാദ അഫ്ളൽ, ഈ രണ്ട് സംഘത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ദീൻ പഠിപ്പിച്ചു കൊടുക്കുന്ന സംഘത്തെയാണ്, ഫിഖ്ഹ് പഠിപ്പിച്ചു കൊടുക്കുന്നവരെയാണ്. ഫഖഅദ മഅഹും, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സംഘത്തിന്റെ ഒപ്പം ഇരിക്കുകയും ചെയ്തു. അപ്പൊ ഈ ഒരു സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന ചില കാര്യങ്ങൾ. ഒന്ന്, ദുആയുടെയും ദിക്റിന്റെയും പ്രാധാന്യം എത്ര വലുതാണ്. ഖുർആനിൽ എത്രയോ ആയത്തുകളാണ് ദിക്റിനെ പറ്റി പരാമർശിച്ച് വന്നിട്ടുള്ളത്, എത്രയോ ഹദീസുകളാണുള്ളത്. ദുആയുടെ മഹത്വം പറയേണ്ടതുമില്ല. അപ്പൊ അങ്ങനെ ഒരു സംഘം മദീന പള്ളിയിൽ ഇരിക്കുന്നു, മറ്റൊരു കൂട്ടർ ദീൻ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടും ഇരിക്കുന്നു. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ പുകഴ്ത്തിയത് ആ പഠിപ്പിക്കുന്നവരെയും നബി പോയിരുന്നത് അവരുടെ കൂടെയുമാണ് എന്നാണ്. ഇതിലും തന്നെ വിശുദ്ധ ഖുർആൻ ഓതി പഠിപ്പിക്കുന്ന ഒരു മജ്ലിസ്, അതല്ലെങ്കിൽ ഹദീസുകൾ പഠിപ്പിക്കുന്ന ഒരു മജ്ലിസ്, ദീൻ പഠിപ്പിക്കുന്ന ഒരു മജ്ലിസ്, ദീൻ അറിയാൻ പറ്റുന്ന അവസരങ്ങൾ ഉണ്ടാക്കുന്ന മജ്ലിസുകൾ, അത്തരം മജ്ലിസുകളിൽ ദർസുകളിൽ പോയി ഇരിക്കുന്നതിൻ്റെയും പഠിക്കുന്നതിൻ്റെയും പ്രതിഫലവും മഹത്വവും എത്ര വലുതാണ് എന്ന് പ്രവാചകന്റെ ഈ സമീപനത്തിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ നിർബന്ധ ആരാധനാ കർമ്മങ്ങളായ നമസ്കാരവും നോമ്പും മറ്റിതര കർമ്മങ്ങളുമെല്ലാം നമ്മൾ നിർവഹിക്കുന്നതോടൊപ്പം ദീൻ പഠിക്കാൻ ഉതകുന്ന സദസ്സുകൾ നമ്മുടെ കയ്യെത്തും ദൂരത്തുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ അതിനെ അവഗണിച്ച് കളയരുത്. അത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങളും പ്രതിഫലങ്ങളും ഒക്കെ കൊണ്ടുവരുന്ന സദസ്സുകളാണെന്ന് മനസ്സിലാക്കണം. ഈ ഹദീസിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് വ ഇന്നമാ ബുഇസ്തു മുഅല്ലിമൻ, എന്നെ അള്ളാഹു നിയോഗിച്ചത് ഒരു അധ്യാപകനായിട്ടാണെന്നാണ്. അതിനെ മഹത്തുക്കൾ പറയുന്നത് കാണാം ഇങ്ങനെ, അതായത് മക്കയും മദീനയുമാകുന്ന പാഠശാലയിൽ സ്വഹാബികളെന്ന വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാകുന്ന സിലബസ് ഉപയോഗിച്ച് 23 വർഷക്കാലത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചത് ഏറ്റവും നല്ല ഒരു അധ്യാപനമായിരുന്നു എന്നാണ്. അതുകൊണ്ടാണ് വ ഇന്നമാ ബുഇസ്തു മുഅല്ലിമൻ എന്ന് പറയാൻ കാരണം. വിശുദ്ധ ഖുർആനിലൂടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശേഷിപ്പിച്ചതും അള്ളാഹു ആ രൂപത്തിലാണ്. മൂന്നാം അധ്യായം സൂറത്തു ആലി ഇമ്രാനിലെ 164-ാമത്തെ ആയത്ത്. അവിടെ പ്രവാചക നിയോഗത്തെ അള്ളാഹു പരിചയപ്പെടുത്തുന്നത് ഈ ഉമ്മത്തിന് ലഭിച്ച വലിയൊരു അനുഗ്രഹം എന്ന നിലയ്ക്കാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നു, നോക്കൂ, ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീൻ, തീർച്ചയായും മുഅ്മിനീങ്ങളുടെ മേൽ അള്ളാഹു മിന്നത്ത് ചെയ്തു, അനുഗ്രഹം ചെയ്തു. ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം, അവരിൽ നിന്ന് പ്രവാചകനെ നിയോഗിച്ചതുവഴി യത്ലൂ അലൈഹിം ആയാതിഹി, ആ പ്രവാചകൻ അവർക്ക് അള്ളാഹുവിന്റെ വചനങ്ങൾ ഓതിക്കൊടുക്കുന്നു. വയുസക്കീഹിം വയുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മ, പ്രവാചകൻ അവരെ സംസ്കരിച്ചെടുക്കുന്നു. പ്രവാചകൻ അവർക്ക് ഖുർആനും സുന്നത്തും പഠിപ്പിച്ചു കൊടുക്കുന്നു. വയുഅല്ലിമുഹും എന്ന് പറഞ്ഞ തഅലീം ചെയ്യുന്ന ആൾ, പ്രവാചകൻ ഒരധ്യാപകനെ പോലെ അവർക്ക് വർത്തിക്കുന്നു. വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ, ആ ജനത മുമ്പ് വ്യക്തമായ വഴികേടിൽ ജീവിച്ചവരാണ്. എന്ന് പറയാൻ മക്കക്കാരെ പറ്റി പറയാൻ, വ്യക്തമായ വഴികേടിൽ ജീവിച്ച ആളുകളെ ഖുർആനും സുന്നത്തും പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് നബി അവരെ സംസ്കരിച്ചെടുത്തു. അങ്ങനെയുള്ള ഒരു നബിയെ അയച്ചു എന്നത് അള്ളാഹു നിങ്ങൾക്ക് ചെയ്ത, വിശ്വാസികൾക്ക് ചെയ്ത വലിയൊരു മിന്നത്താണ്, അനുഗ്രഹമാണ് എന്ന് പ്രവാചകൻ പറയുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. നമുക്കറിയാം, എല്ലാ തരത്തിലുള്ള തിന്മകളിലും അഭിരമിച്ചിരുന്ന ഒരു ജനതയെ വളരെ തന്മയത്വത്തോടുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നല്ല അധ്യാപനത്തിലൂടെ അവരെ ഉത്തമ സമൂഹമാക്കി മാറ്റി. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് കുന്തും ഖൈറ ഉമ്മ, നിങ്ങളാണ് ഏറ്റവും ഉത്തമരായ ആളുകൾ. ഉഖ്രിജത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി പുറത്തു വന്നാണ്. ഇന്ന് നമ്മൾ ലോകത്തിന്റെ ചരിത്രം, സമൂഹങ്ങളുടെ, പിന്നെ നാടുകളുടെ, വ്യക്തികളുടെയൊക്കെ ചരിത്രം പരിശോധിച്ചാൽ ഏത് രംഗത്തും ഏറ്റവും ഉദാത്തമായ മാതൃക നമുക്ക് ലഭിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരിൽ നിന്ന് തന്നെയാണ്. മുആവിയത്ത് ബിൻ ഹക്കം അസ്സൽമി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫമാ റഅയ്തു മുഅല്ലിമൻ ഖത്തു, ഞാനൊരു അധ്യാപകനെയും ഒരു മുഅല്ലിമിനെയും ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടേയില്ല. അർഫഖ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയേക്കാൾ സൗമ്യനായ ഒരധ്യാപകനെയും ഞാൻ എൻ്റെ ജീവിതത്തിലേ കണ്ടിട്ടില്ല എന്ന് മുആവിയത്ത് ബിൻ ഹക്കം അസ്സൽമി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. നമ്മൾ നോക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഖിദ്മത്തിന് വേണ്ടി ഉമ്മ കൊണ്ടാക്കിയതാണ് അനസ് റളിയല്ലാഹു അൻഹുവിനെ. 10 വർഷം അദ്ദേഹം പ്രവാചകന്റെ കൂടെ നിന്നു. അനസ് റളിയല്ലാഹു അൻഹു ആ കാലഘട്ടത്തിലെ ഒരുപാട് അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിൽ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്നെ ഒരിക്കൽ ഒരാവശ്യത്തിന് നബി പറഞ്ഞു വിട്ടു, നീ പോയി ഇന്ന കാര്യം സാധിച്ചു വരാന്ന് പറഞ്ഞിട്ട് എന്നെ പറഞ്ഞു വിട്ടു. ഞാൻ പുറപ്പെട്ടു, ആവശ്യവുമായി പുറപ്പെട്ടു. ഞാൻ കുറച്ചങ്ങോട്ട് പോയപ്പോ അവിടെ കുട്ടികൾ കളിക്കുന്നത് കണ്ടു. ഞാനത് നോക്കി നിന്ന് ആസ്വദിച്ചു. നബി എന്നെ ഏൽപ്പിച്ച കാര്യം ഞാൻ മറന്നുപോയി. കുറേ സമയം കഴിഞ്ഞ് ആണ് ഓർമ്മ വരുന്നത്. അപ്പൊ നോക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ പിന്നിലതാ നിൽക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയാണ്, അതിന്റെ പേരിൽ നബി എന്നെ ചീത്ത പറയുകയോ നബി എന്നെ അത്തരത്തിലുള്ള എന്തെങ്കിലും പരുഷമായ പെരുമാറ്റം എന്നോട് കാണിക്കുകയോ ഒന്നും ചെയ്തില്ല എന്ന് പ്രവാചകന്റെ ഫദ്ലായി അനസ് റളിയല്ലാഹു അൻഹു എടുത്തു പറയുന്നത് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാം. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആരും ഒരു അധ്യാപകരല്ല. നമ്മുടെ ഔദ്യോഗിക ജീവിതത്തിൽ നമ്മളിൽ ഏറെ പേരും അധ്യാപകരല്ല. പക്ഷേ ജീവിതത്തിൽ അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയൊക്കെ ഇത്തരം പിന്നെ മാതൃകകൾ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. നമ്മളൊക്കെ ജീവിതത്തിൽ നമ്മളൊക്കെ നല്ലൊരു മുഅല്ലിമായി, നല്ല അധ്യാപകരായി നമുക്ക് മാറാൻ കഴിയണം എന്നുള്ളതാണ്. മക്കളോട് പെരുമാറുന്നതിൽ ഒരു നല്ല അധ്യാപകനാകാൻ, അതേപോലെ തന്നെ ഭാര്യയോട് പെരുമാറുന്നതിൽ ഒരു നല്ല അധ്യാപകനെ പോലെയാകാൻ, സഹപ്രവർത്തകരോട് പെരുമാറുന്നതിലും ഇടപെടുന്നതിലും നല്ല ഒരു അധ്യാപകനെ പോലെയാകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എഴുത്തറിയില്ല, വായനയറിയില്ല, ഒരു പാഠശാലയിൽ പോയി പഠിച്ചിട്ടില്ല. എങ്ങനെ ഒരു നല്ല അധ്യാപകനാകണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അറിയില്ല. അനാഥത്വത്തിലാണ് പ്രവാചകൻ പിറന്നു വീണത്. അനാഥത്വത്തിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളർന്നു വന്നത്. എന്നാൽ അള്ളാഹു ആ പ്രവാചകനെ പറ്റി പറഞ്ഞതോ, എന്താ പറഞ്ഞത്? ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറാ. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. തീർച്ചയായും നിങ്ങൾക്ക് പ്രവാചകനിൽ മനോഹരമായ മാതൃക നിങ്ങൾക്ക് കാണാം. ആർക്കാണത്? അള്ളാഹുവിൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന, പരലോകത്തിൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന, അള്ളാഹുവിനെ നിരന്തരം സ്മരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ നിങ്ങൾക്ക് പ്രവാചകനിൽ മഹിതമായ മാതൃകയുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ കാണാം. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന ജീവിതത്തിലെ മനോഹരമായ മാതൃകകളിൽ നമ്മളൊന്ന് നോക്കൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്കൊരാൾ വരികയാണ്. ആ മനുഷ്യന് പ്രവാചകൻ കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കാനുണ്ട്. ആ മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് തന്റെ കടം തിരിച്ചു ചോദിക്കുന്നു. പരുഷമായിട്ടാണ് അയാൾ സംസാരിക്കുന്നത്, മോശമായിട്ടാണ് അയാൾ പെരുമാറുന്നത്. അത് കണ്ടപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിനെ പറ്റി, അവിടെ കൂടെ ഉണ്ടായിരുന്ന സ്വഹാബത്തിനെ പറ്റി കാണാം ഹദീസിൽ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഫഹമ്മ ബിഹി അസ്ഹാബുഹു, അയാളുടെ വർത്തമാനം കേട്ടിട്ട് പ്രവാചകന്റെ സ്വഹാബത്തിന് വിഷമമായി, വേദനയായി. അവര് തിരിച്ചാ മനുഷ്യനോട് മോശമായി സംസാരിക്കാൻ ഒരുങ്ങുമ്പോ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി പറയുകയാണ്, ഫദഊഹു ദഊഹു, നിങ്ങൾ അയാളെ വിട്ടേക്കുക. ഫഇന്ന ഹഖി മഖാല, അയാൾക്ക് കൊടുക്കാൻ എൻ്റെ മേൽ ഹക്കുണ്ട്, ബാധ്യതയുണ്ട്. അയാളുടെ മേൽ അയാൾക്ക് തിരിച്ചു കൊടുക്കാൻ എനിക്ക് ബാധ്യതയുണ്ട്. അങ്ങനെ അയാൾക്ക് ചോദിക്കാൻ അവകാശമുണ്ട്. അയാൾ ചില വാക്കുകളൊക്കെ അങ്ങനെ പറഞ്ഞു എന്ന് വരും എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് റസൂലുള്ള പറയാ, വഖാല ഇഷ്തറൂ ലഹു സിന്ന, ഈ മനുഷ്യനോട് ഞാൻ വാങ്ങിച്ചെന്താണെന്നറിയോ? ഒരൊട്ടകത്തെയാണ് കടമായി മേടിച്ചത്, ഒരൊട്ടകത്തെയാണ്, ഇത്ര പ്രായമുള്ള ഒരൊട്ടകത്തെയാണ്. എന്നിട്ട് റസൂലുള്ള പറയാണ് സ്വഹാബത്തിനോട്, ഫഅഅ്തു ഇയ്യാഹു, അതിനെ നിങ്ങൾ അദ്ദേഹത്തിന് നൽകുക. ഫഖാലു ഇന്നാ ലാ നജിദു സിന്നൻ ഇല്ലാ സിന്നൻ ഹിയ അഫ്ളലു മിൻ സിന്നിഹ്. സ്വഹാബത്ത് പറയാൻ, അവര് പോയി അന്വേഷിച്ചു, ഒട്ടകത്തെ അന്വേഷിച്ചു പോയിട്ട് തിരിച്ചു വന്നിട്ട് പറയാൻ, നബിയെ, ഇയാള് തന്നത്രയും ആ കോലത്തിലുള്ളതിനൊന്നും ഞങ്ങൾ കാണുന്നില്ല, അതിനേക്കാൾ തടിയും വണ്ണവും വലിപ്പമൊക്കെ ഉള്ള പ്രായമൊക്കെ കൂടുതലുള്ള ഒട്ടകത്തെ ഞങ്ങൾ കാണുന്നുള്ളൂ, എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോ സഹാബത്തിന്റെ റസൂലുള്ള പറയുക, ഫഷ്തറൂഹാ ഫഅഅതൂഹു ഇയ്യാഹാ, നിങ്ങൾ അതിനെ പോയി വാങ്ങ്, എന്നിട്ട് ആ മനുഷ്യൻ അത് കൊടുക്ക് എന്ന് പറഞ്ഞു. മാന്യമായ ഒരു ഇടപെടൽ. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറയാണ്, ഫഇന്ന മിൻ ഖൈരിക്കും അഹ്സനുക്കും ഖളാഅൻ, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നന്നായി കടം വീട്ടുന്നവൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ളവനാണ്? ഏറ്റവും നല്ലവൻ എന്ന് പറഞ്ഞാൽ അഹ്സനുക്കും ഖളാഅൻ, ഏറ്റവും മാന്യമായി ഏറ്റവും മനോഹരമായി കടം വീട്ടുന്നവനാണ്. എന്ന് പറഞ്ഞാൽ ഒരാളോട് എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ കുറച്ച് നന്നായി കുറച്ച് കൂട്ടിക്കൊടുക്കുക, അയാൾ ഇങ്ങോട്ട് ചോദിച്ചിട്ടല്ല, അത് കണ്ടറിഞ്ഞ അയാൾക്കൊരല്പം വർദ്ധിപ്പിച്ച് നൽകുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ല കടം വീട്ടൽ എന്നുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത് സ്വഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഒരൊറ്റ സംഭവത്തിലൂടെ സ്വഹാബികൾ എത്രയേറെ പാഠങ്ങളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പഠിക്കുന്നത്. ഒരാൾ കടം കൊടുക്കുമ്പോൾ എങ്ങനെ വീട്ടണം, കടം വീട്ടുമ്പോൾ എങ്ങനെ വീട്ടണം, ഒരാൾക്ക് പിന്നെ കടം കൊടുക്കേണ്ട സമയമെത്തിയിട്ടും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അയാളോടെങ്ങനെ പെരുമാറണം, എങ്ങനെ പെരുമാറരുത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളിലെല്ലാം, ഈ മേഖലകളിലെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും നല്ല മാതൃകകൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. അത് അനുധാവനം ചെയ്യേണ്ടവരാണ് പ്രവാചക അനുയായികളായ നമ്മളെല്ലാം. റബ്ബ് അതിന് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാര രീതികളെ പറ്റി വിശദീകരിക്കുന്നുണ്ട്.
അതിൽ കാണാം, ലം യകുൻ യസ്റുദുൽ ഹദീസ കസർദിക്കും, നിങ്ങളെപ്പോലെ ചറപറ തുരുതുര സംസാരിക്കുന്ന ഒരാളായിരുന്നില്ല പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറിച്ച് കാന കലാമു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കലാമൻ ഫസ്ലൻ യഫ്ഹമുഹു കുല്ലു മൻ സമിഅഹു. വളരെ സ്ഫുടമായി വ്യക്തമായിട്ടാണ് നബി ഏതൊരാളോടും സംസാരിക്കുക. അത് കേൾക്കുന്നവർക്കെല്ലാം അത് വ്യക്തമായി മനസ്സിലാകും എന്നുള്ളതാണ്. ഇതുപോലെ സംസാരിക്കാൻ നമുക്കുമാവണം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകളെ മുഷിപ്പിച്ച് സംസാരിക്കാറില്ലായിരുന്നു എന്നാണ്. പ്രവാചകൻ ആളുകൾക്ക് മുഷിയുന്ന രൂപത്തിൽ ഒരു ക്ലാസ് ആവട്ടെ, ഒരു സാധാരണ സംസാരമാവട്ടെ, അവിടെയൊന്നും പ്രവാചകൻ ആളുകളെ മുഷിപ്പിക്കുകയില്ല. അത്രയും മനസ്സറിഞ്ഞുകൊണ്ടായിരുന്നു പ്രവാചകന്റെ സംസാരം എന്നാണ്. പ്രവാചകന്റെ പെരുമാറ്റം കൊണ്ട് അത്ഭുതമാണ്. ഓരോ സ്വഹാബിക്കും തോന്നിയിരുന്നു എന്നാണ്, എന്നോടാണ് എൻ്റെ നബിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് ഓരോ സ്വഹാബിക്കും തോന്നുന്ന രൂപത്തിലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇടപെടൽ എന്നാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരു വിവാഹം കഴിഞ്ഞ് ദാമ്പത്യത്തിലേക്ക് കടക്കുമ്പോൾ പലപ്പോഴും കുടുംബത്തിലുണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. ഉമ്മാക്ക് തോന്നുകയാണ് എൻ്റെ മോന്റെ സ്നേഹം എനിക്ക് കുറഞ്ഞു പോയോ, പെങ്ങൾക്ക് തോന്നുകയാണ് എൻ്റെ ആങ്ങളെ എനിക്ക് ഇതുവരെ തന്നിരുന്ന സ്നേഹം കുറഞ്ഞു പോയോ. അങ്ങനെ ഓരോരുത്തർക്കും അതുണ്ടാകരുതെന്ന ഓരോരുത്തർക്കും സഹാബത്തിൽ ഓരോരുത്തർക്കും തോന്നിയിരുന്നു എന്നെയാണ് എൻ്റെ നബിക്ക് ഏറ്റവും ഇഷ്ടം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുമാറിയിരുന്നു എന്നാണ്. ഒരു പ്രവാചകനാണെന്ന് ഓർക്കണം, ഒരു നേതാവാണെന്ന് ഓർക്കണം, ഒരു ഭരണാധികാരിയാണെന്ന് നോക്കണം. മദീനയിലുണ്ടായൊരു സംഭവമുണ്ട്. ഒരു ഗ്രാമവാസിയായ മനുഷ്യൻ, ദുർബലനായ ഒരാൾ, അദ്ദേഹത്തിന് ചില അംഗവൈകല്യം കൂടിയുണ്ട്. ആ മനുഷ്യന്റെ പിന്നിലൂടെ ഒരിക്കൽ നബി അദ്ദേഹം അറിയാതെ ചെന്ന് പിന്നിൽ നിന്ന് ചേർത്തിങ്ങനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തമാശയ്ക്ക് പറഞ്ഞു, മൻ യശ്തരിൽ അബ്ദ, അദ്ദേഹം ഒരു അടിമയൊന്നുമല്ല, അടിമയല്ല, ഈ അടിമയെ ആര് വാങ്ങാനുണ്ട് എന്ന് തമാശയ്ക്ക് ചോദിച്ചു. ഫഖാല റസൂൽ യാ റസൂലല്ലാ. അപ്പൊ ആ മനുഷ്യൻ തിരിഞ്ഞു നിന്നിട്ട് നബീനോട് പറയാണ്, ഇദൻ വല്ലാഹി തജിദുനി കാസിദിൻ, നിങ്ങളൊക്കെ എന്നെ വില കുറഞ്ഞവരായിട്ടല്ലേ കാണുന്നത്, ഞാൻ ദുർബലനാണ്, ഞാൻ അംഗവൈകല്യമുള്ള ആളാണ്, ഞാൻ ഒന്നുമില്ലാത്തവനാണ് എന്നൊക്കെ അദ്ദേഹം തിരിച്ചും ഒരു ചെറിയ വിഷമത്തിൽ പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനോട് പറയാണ്, ലാക്കിൻ, നിങ്ങൾക്ക് ഇവിടെ കുറവുകൾ ഉണ്ടെങ്കിലും ഇൻദല്ലാഹി ലസ്ത ബികാസിദിൻ, അള്ളാന്റെ അടുത്ത് നിങ്ങൾ ഒരിക്കലും വില കുറഞ്ഞ ആളല്ല. ഔ ഖാല ലാകിൻ ഇൻദല്ലാഹി അൻത ഗാലിൻ, അള്ളാന്റെ അടുത്ത് ഏറ്റവും വിലയുള്ള ആളാണ് നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യനെ അത്യധികം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷിപ്പിക്കുകയാണ്. സാന്ത്വനിപ്പിക്കേണ്ടടുത്ത് സാന്ത്വനിപ്പിക്കുകയും സന്തോഷിപ്പിക്കേണ്ടടുത്ത് സന്തോഷിപ്പിക്കുകയും ശാസിക്കേണ്ടടുത്ത് ശാസിക്കുകയും ചെയ്യുന്ന ഒരു നല്ല അധ്യാപകനായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രവാചകന്റെ നുബുവ്വത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെയാവാൻ നമുക്കും സാധിക്കേണ്ടതുണ്ട് എന്നതിന്റെ മാതൃകകളാണ് നമ്മൾ ഇന്നത്തെ ഖുതുബയിലൂടെ ശ്രവിച്ചിട്ടുള്ളത്. അങ്ങനെയാവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ നന്മകളെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ പോരായ്മകളെ അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. നമ്മുടെ വീഴ്ചകളെ അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പ്രയാസങ്ങളെ അള്ളാഹു ദൂരീകരിച്ചു തരുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗബാധയിൽ കഴിയുന്ന, പ്രയാസങ്ങളിൽ കഴിയുന്നവർക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. നമ്മളുമായി ബന്ധപ്പെടുന്ന പല സഹോദരങ്ങളുടെയും കുടുംബത്തിലുള്ള പലരും മരണപ്പെട്ട വിവരം അറിയിച്ചിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. സ്വർഗം നൽകി അള്ളാഹു അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا توفنا مسلمين والحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.